നമ്മൾ എങ്ങോട്ടാ നന്ദ പോണേ? ആ. പടക്കം വന്നാ പെട്ടെന്ന് ചെവി പൊട്ടി പിടിക്കോ?
പെട്ടെന്ന് പൊട്ടി പിടിക്കോ?
ഇവിടെ അതിന് ഒച്ചയുള്ള പടക്കമൊന്നും ഉണ്ടാവില്ല. നമ്മൾ എന്തിനാ വന്നത് പറഞ്ഞു കൊടുക്ക്.
നമ്മൾ ഇന്നെന്താ ഹാപ്പി new year പറഞ്ഞു കൊടുക്കും.
എല്ലാരോടും ഹാപ്പി new year പറ.
ഹാപ്പി ക്രിസ്മസ് പറ.
ഞങ്ങളേ ഇവിടെ വെടിക്കെട്ട് കാണാൻ വന്നതാ കേട്ടോ. വെടിക്കെട്ട് കാണണമെങ്കിൽ എത്ര കിലോമീറ്റർ നടക്കണം എന്നറിയില്ല. എവിടെയും പാർക്കിംഗ് ഇല്ല. ഞങ്ങൾ വെറുതെ ഇറങ്ങി തിരിക്കും ചെയ്ത് ഞങ്ങൾ
ഒറ്റ മൈൻഡ് എന്നുള്ള രീതിയിൽ നമ്മൾ ഇറങ്ങി
ഇറങ്ങി തിരിച്ചതാണ്. അങ്ങോട്ട് പോയി നോക്ക് തന്നെ, കാണാൻ പറ്റുമോ ഒന്നും അറിയില്ല അല്ലേ?
യാ ഒരിതില്ല എന്റെ.
ആരും വന്നില്ല കേട്ടോ. അജുവും സുഭാഷേട്ടനൊന്നും വന്നില്ല. ഞങ്ങൾ ഒറ്റയ്ക്ക് അങ്ങോട്ട് ഇറങ്ങി തിരിച്ചതാ.
അതെ, ദേവച്ചി മാത്രം 2-3 പിള്ളേരെ കൊണ്ട് തന്നെ ഡ്രൈവ് ചെയ്ത് വന്നാണ്.
ദേവിയേച്ചി മാത്രമേ സ്ട്രെങ്ത്തിനായിട്ട് സേറ ഇവിടെ ഉള്ളതുകൊണ്ടേ ആ സ്ട്രെങ്ത് കിട്ടിയപ്പോൾ അങ്ങോട്ട് ഇറങ്ങിയതാണ്.
ദേവച്ചി മാത്രം. യാ സൈഡിൽ കൂടെ ഞാൻ ഇങ്ങനെ ദേവച്ചിനെ സപ്പോർട്ട് ചെയ്തിരുന്നോണ്ട്
ഇതാ എന്തിനും തയ്യാറായി സോമി എൻ്റെ കൂടെ കൂടിയിട്ടുണ്ട്. ആ വാ, സോമി പകുതി ഉറങ്ങായിരുന്നു കേട്ടോ.
2 മണിക്കൂർ ഉറങ്ങിയ സ്വാമി എണീറ്റിരിക്കുന്നു.
പോവല്ലേ? ഞങ്ങൾ എവിടെ എത്തും അറിയില്ല കേട്ടോ. ചിലപ്പോൾ ഞങ്ങൾക്ക് ഒന്നും കാണാൻ പറ്റാതെ തിരിച്ചു വരേണ്ടി വരും. എന്നാലും കാണാൻ പറ്റുമോ നോക്കി ഞങ്ങൾ നടക്കുകയാണ്. ഇറങ്ങി തിരിക്കുമ്പോൾ സോമിക്ക് ഭയങ്കര ഉഷാറായിരുന്നേ. വണ്ടി കയറിയിട്ട് പകുതിയോളം ഉറങ്ങി.
മാറി ദേവച്ചി, ഞങ്ങൾ ഫോട്ടോ എടുക്കാം.
12 മണിയല്ലേ? 12 മണിക്കൂർ ഡ്യൂട്ടി കഴിയുമ്പോൾ ഉറങ്ങും.
നിങ്ങളങ്ങനെ ഫോട്ടോ.
നിന്റെ വീട്ട് പോലെ വെറുതെ ഇങ്ങനെ കമ്പ്യൂട്ടറിന് മുന്നേ ഇരിക്കാറല്ല.
അപ്പൊ എന്ത് പറഞ്ഞിട്ട് ഇറങ്ങി തിരിച്ച്? ഞാൻ പറഞ്ഞല്ലേ പോണ്ടാന്ന്.
ദേവച്ചിയുടെ പരിപാടി എന്താണെന്നറിയോ? ഡ്യൂട്ടിക്ക് പോവാ, വെറുതെ ഇരിക്കുക, ഒരു 5-6-7 വീഡിയോ അപ്ലോഡ് ചെയ്യുക, ഖത്തം.
നമ്മൾ ഒന്നും കാണാതെ തിരിച്ചു വന്ന അജുവും സുഭാഷേട്ടനും നമ്മളെ കളിയാക്കും.
നമ്മൾ മറ്റേ അതെങ്ങനെയാ നമ്മൾ കണ്ടില്ലെന്ന് എങ്ങനെയാ പറയുന്ന?
പിന്നെ വീഡിയോ കാണൂലേ,
യൂട്യൂബിൽ നിന്ന് എടുത്ത് നമുക്ക് വേറെ യൂട്യൂബിൽ നിന്ന് അങ്ങോട്ട്
ഓർക്ക് മനസ്സിലാവും നമ്മളെ ഞങ്ങളോട് പോണ്ടാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി തിരിച്ചാ കേട്ടോ. അപ്പം ഞങ്ങളിന്ന് കണ്ടേ പോവുള്ളൂ. എങ്ങനെയായാലും നമ്മൾ കാണണം കേട്ടോ. ഞങ്ങൾ വന്ന് പെട്ടുപോയിട്ടോ. ഈ ജനങ്ങൾ മൊത്തം അങ്ങോട്ടാണ്. ഞങ്ങൾ മിക്കവാറും തിരിച്ചു വരാന്ന് കരുതിയതാ. ഇനിയിപ്പോൾ ഞങ്ങൾ ഈ ഓളത്തിൽ അങ്ങനെ മുന്നോട്ട് പോവാണ്. എല്ലാവരും പോകുന്നുണ്ട്, ഞങ്ങൾ പിന്നാലെ പോകുന്നത്. എന്താ ഏതാന്നൊന്നും അറിയില്ല കേട്ടോ.
ചേച്ചി വീഡിയോ എടുക്കാതെ അവരെ വിളിക്ക് ചേച്ചി. ആരെയാ നമ്മുടെ കൂടെ കൊണ്ടുപോയി?
സോമി മതിന്ന് പറഞ്ഞു.
എന്തൊക്കെയാ ഞാൻ മേടിച്ച ഷവർമ്മ
നന്ദ എന്ത് കാണാനാ വന്നത്? എന്താ
എന്തോ
എന്തിനാ ഇവിടെ വന്നത്? എന്തിനാ?
എന്തിനാ മുന്നേ നമ്മൾ വന്നേ?
എന്തിനാ വന്നേ ഇവിടെ?
എല്ലാരും നിക്കുന്നുണ്ട്. എന്തിനാ നന്ദ നമ്മൾ നിക്കുന്നേ?
എടി, എന്തിനാണ് കൊച്ചു വന്നതെന്ന് ചോദിച്ചേ?
എന്തിനാ വന്ന പൊന്നു? പടക്കം കാണാന്. കാണുവോ? ചെവി പൊത്തും, അത് മാത്രമേ ഞങ്ങൾക്ക് അറിയുള്ളൂ. ചെവി പൊത്തും.
സോമി, സോമി, എന്ത് കാണാനാ നിൽക്കുന്നത് സോമി?
ചുമ്മാ എല്ലാരും നിൽക്കുന്നോണ്ടൊക്കെ ഞാനും നിൽക്കുന്നു.
ഇവിടെ എന്താ നടക്കുന്നതെന്ന് ആർക്കും അറിയില്ല കേട്ടോ.
നന്ദ എന്താ കാണാനാ നിൽക്കുന്നത്?
ഞങ്ങളിവിടെ നോക്കിയിരിക്കുന്നത്.
ആ കൊച്ചു പറഞ്ഞല്ലോ.
എന്താ എന്താ എന്ത് കാണാൻ നിൽക്കുന്നത്?
നന്ദ എന്താ കാണാനാ നിൽക്കുന്നത്? ആ പറ.
പക്കം പൊട്ടാനാട്ടോ. പക്കം പൊട്ടാൻ നോക്കിക്കാണ് ഞങ്ങളെ. മണ്ണൊന്നും തൊടരുത് കേട്ടോ, ചെടിയൊന്നും തൊടരുത്. ഞങ്ങൾ നിന്ന് കുഴങ്ങിയില്ലേ?
എങ്കിലും ഇതിലോട്ട് വരുമ്പോ കുറച്ചും കൂടെ കാണാം.
കാണാല്ലേ? എന്താ ഇവിടെ നടക്കുന്നത് ആർക്കും അറിയില്ല. നന്ദ, നന്ദ, അമ്മേ ഉറക്കം വരുന്നുണ്ടോ? നന്ദ ഹാപ്പി new year അല്ലേ? ഹാപ്പി new year പറ, ഹാപ്പി new year പറ, ഒരു ഹാപ്പി new year പറ. അവിടെ നിന്നോട്ടെ, അവിടെ നിന്നോട്ടെടി. അത് അവിടെ ഇരുത്ത് എടി, അവിടെ ഇരുത്ത്. അക്കു കുഴങ്ങിയോ സെറ? അപ്പളെ പറഞ്ഞില്ലേ പോരണ്ട, വീട്ടിലിരുന്നാ മതിന്ന്. നന്ദക്കുട്ടി കുഴങ്ങിയോ? നന്ദ, ഇതെന്താ ചെടിയാണോ?
കണ്ടോ
new year കണ്ടോ? നോക്ക് നോക്ക്.
ദാ, നോക്ക് നോക്ക്. കണ്ടോ കണ്ടോ കണ്ടോ? പൊട്ടിയത് കണ്ടു അല്ലേ? എന്താണ് പടക്കല്ലേ? രസമുണ്ടായിരുന്നോ? ഏ, ചെവി പൊത്തിയോ? ആ.
പറ.
എടി കണ്ടില്ലേ?
ഞാൻ പറയാം.
ആ, നമ്മൾ വിജയിച്ചു. അജുവിനോടും അസൂനോടും പറയാല്ലേ നമുക്ക്?
അടിപൊളി സെറ്റ് സാധനം. നമ്മുടെ പ്രൂഫിന് വീഡിയോ ഉണ്ടല്ലോ.
വീഡിയോ ഉണ്ടല്ലോ. ഇതൊക്കെ ഇവിടെ new year ആഘോഷിക്കാൻ വന്ന ആൾക്കാരാട്ടോ. തട്ടി തടഞ്ഞു വീഴണ്ട, വാ പോര്. നമുക്ക് മാത്രല്ല വട്ട്, കണ്ടോ? ഇത്രയും പേർക്കുണ്ടല്ലേ വട്ട്. ഇതൊക്കെ എന്താ ആൾക്കാരെല്ലാരും കൂടി നടക്കണത്? എന്താ അങ്ങനെ വണ്ടി ഓടിക്കാതെ നടക്കുന്നില്ല എല്ലാരും? നല്ല രസല്ലേ? അതെന്താ നന്ദ ഇവിടെ അങ്ങനെ ഓൺ അടിക്കണ കേട്ടില്ലല്ലോ വണ്ടികള്. അതെന്താ അറിയോ, പച്ച ലൈറ്റ് കത്തിയിട്ടും ആൾക്കാര് ക്രോസ് ചെയ്തിട്ട് ദേഷ്യം വന്നിട്ടാണ് ആ ഓൺ അടിച്ചത്. എല്ലാവർക്കും ദേഷ്യം വന്നു. സോമി സോമി ഇനി മേലാൽ വന്നേക്കരുത് കേട്ടോ. ഓരോ ആഗ്രഹവും പറഞ്ഞ് new year കാണാൻ ഈ സേറയ്ക്കാണ് കേട്ടോ ആഗ്രഹം. ഈ സേറയാണ് ഉണ്ടാക്കിയത്.
new year കാണണ്ടേ?
ആ new year കണ്ടല്ലോ.
ദുബായിൽ പോയിട്ട്
ഏ
അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോണോ?
ഓ, അക്കു വരും അല്ലേ?
ഞാൻ അന്ന് പറഞ്ഞു ദുബായിൽ പോവാ, ദുബായിൽ പോവാന്ന്.
അക്കു അക്കു നമ്മളെ വീട്ടിൽ കയറ്റൂല കേട്ടോ സുവച്ചൻ.
ഞാൻ നിങ്ങളുടെ വീട് എടുത്തരാം. ഫ്രണ്ട്സിന്റെ കൊറേ വീടൊക്കെ ഉണ്ട്. നന്ദ, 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 ഇന്നെന്താ നന്ദ ഹാപ്പി new year എന്ന് പറ.
Happy new year പറഞ്ഞേ.
ഹാപ്പി ബിയോ ഹാപ്പി ക്രിസ്മസ് പറ. ഇങ്ങോട്ട് നോക്കി പറ, ഹാപ്പി ക്രിസ്മസ്.
എന്താണ് പൊട്ടത്തി? ന്യൂ ഇയർ ആണ്, ഹാപ്പി ന്യൂ ഇയർ. ഇടയ്ക്കൊരു ക്രിസ്മസ് പറഞ്ഞു, ഹാപ്പി ക്രിസ്മസ്.
ആ കേക്കില്ല നന്ദേ, തരത്തില്ല. No no.
New year പറ.
നന്ദ ഇപ്പൊ എന്താ കണ്ടേ? നന്ദ ഇപ്പൊ എന്താ കണ്ടേ?
നമ്മളെന്താ കണ്ടത്? എന്താ പക്കം കണ്ടു, പക്കം പക്കം.
എങ്ങനെയുണ്ട് നന്ദ? പേടിച്ചു നന്ദ?
അടിപൊളിയാണോ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ പറ. ഇനിയും കാണണോ? അയ്യോ, എന്ത് പറ്റി? ഇനി അടുത്ത ന്യൂ ഇയറിന് കാണാം കേട്ടോ. അപ്പൊ എല്ലാരോടും ഒന്നും കൂടി പറ, ഹാപ്പി ന്യൂ ഇയർ.
എന്താ കണ്ടത്? പക്കോ? എന്ത് പക്കം? പക്കം പടക്കം.
അതെങ്ങനെ പൊട്ടിയത് കാണിച്ചു കൊടുക്ക്.
അച്ഛൻ എന്താ കൊണ്ടാവാതെ പോയത് പിന്നെ?
അച്ഛൻ വരാഞ്ഞിട്ടല്ലേ ചോദിച്ചു നോക്ക്. നിങ്ങൾ കളിയാക്കിയില്ലേ ഞങ്ങള് പോയാ കാണൂല? ഞങ്ങൾ പോയി കണ്ടു വന്നു. ഞങ്ങളെ വെയിറ്റ് ചെയ്തിരുന്നോ? സമയം 2 മണി ആവാറായിട്ടോ അവര് ഞങ്ങളെ കാത്തിരുന്നെന്ന്.